ഇന്ന് മുരിങ്ങയ്ക്ക തീയലും വെണ്ടയ്ക്ക തോരനുമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കിയാലോ. ആദ്യം തീയലുണ്ടാക്കാം. അതിനുവേണ്ടി ഒരു മൺചട്ടിയിലേക്ക് അതിൻ്റെ തോലെല്ലാം കളഞ്ഞ് വൃത്തിയാക്കി വെച്ചിരിക്കുന്ന മുരിങ്ങയ്ക്കായും കൊച്ചുള്ളിയും പച്ചമുളക്, തക്കാളി, ആവശ്യത്തിന് വെള്ളം ഇത്രയും ചേർത്ത് ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കാം. ഇനിയും കറിവേപ്പിലയും കൂടെ ചേർത്ത് ഒന്ന് ഇളക്കി അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. ഇനിയും ഇതിനാവശ്യമായിട്ടുള്ള തേങ്ങ വറുത്തെടുക്കാം. തേങ്ങ ഈ കളറിലിരിക്കുന്നത് പിന്നെ കുറച്ച് അടന്നു പോയ തേങ്ങ ഞാൻ മിക്സിക്കകത്തിട്ടൊന്ന് ക്രഷ് ചെയ്തെടുത്തതാണ്. അപ്പോൾ അത് വറുത്തെടുക്കാം. അപ്പോൾ തേങ്ങ വറക്കുന്നതിൻ്റെ കൂട്ടത്തിൽ ഞാൻ ശകലം കൊച്ചുള്ളിയും കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ആവശ്യമായിട്ട് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. മുളക് പൊടിയും മല്ലിപ്പൊടിയും ചേർത്തിട്ടുണ്ട്. അതിനുശേഷം അത് നന്നായിട്ട് അരച്ചെടുത്ത് വെന്ത കഷ്ണത്തിലേക്ക് ചേർത്ത് കൊടുക്കാം. കുറച്ച് പുളി പിഴിഞ്ഞ് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം മുരിങ്ങയ്ക്ക തീയൽ തയ്യാറായിട്ടുണ്ട്. ഈ സമയത്ത് ആവശ്യത്തിന് ഉപ്പൊക്കെ നോക്കിയിട്ട് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനിയും തീയലിലേക്ക് നമുക്ക് കടുക് താളിച്ചിട്ട് കൊടുക്കാം. അതിനുവേണ്ടി കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് കടുകിട്ട് പൊട്ടിക്കണം. ഇതിലേക്ക് ചെറിയ ഉള്ളി, കറിവേപ്പില, വറ്റൽമുളക് ഇത്രയും ചേർത്ത് ഒരു ഗോൾഡൻ ബ്രൗൺ കളർ ആകുമ്പോഴത്തേക്ക് നമുക്ക് ഈ തീയലിലേക്കത് ചേർത്ത് കൊടുക്കാം. അപ്പോൾ തീയൽ തയ്യാറായിട്ടുണ്ട്. ഇനിയും വെണ്ടയ്ക്ക തോരൻ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഈ വെണ്ടയ്ക്ക എനിക്കിവിടെ വീട്ടിലുണ്ടായതാണ്. പിന്നെ അല്ലാതെ കടയിൽ നിന്ന് മേടിച്ച കുറച്ച് വെണ്ടയ്ക്കായിട്ടുണ്ട്. 2 പച്ചമുളക്, സവാള ഇത്രയും അരിഞ്ഞതിന് ശേഷം ഒരു പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിക്കാം. ഇനി അതിലേക്ക് വറ്റൽമുളക് ചേർത്ത് കൊടുക്കാം. ഇനി അരിഞ്ഞു വെച്ചിരിക്കുന്ന വെണ്ടയ്ക്കായും സവാളയും പച്ചമുളകും ഒക്കെ ഒന്ന് ചേർത്ത് അത് അടച്ച് വെക്കണ്ട, അത് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്ത് വേവിച്ചെടുക്കാം. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനിയും അല്പം മഞ്ഞൾപ്പൊടി, അല്പം മുളക് പൊടി, തേങ്ങ ഇത്രയും ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. അപ്പോൾ രുചികരമായ വെണ്ടയ്ക്ക തോരനും തയ്യാറായിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യണേ.